സ്പെയിനിൽ അതിവേഗ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് മുപ്പത്തിയൊൻപത് പേർ മരിച്ചു. പരിക്കേറ്റ നൂറിലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മുപ്പതോളം പേരുടെ സ്ഥിതി ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ.
തെക്കൻ സ്പെയിനിലെ കോർദോബ നഗരത്തിലെ അദാമുസിൽ പ്രാദേശിക സമയം ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് അപകടമുണ്ടായത്. മലാഗയിൽ നിന്ന് മാൻഡ്രിഡിലേക്ക് പോകുകയായിരുന്ന അതിവേഗ ട്രെയിൻ പാളം തെറ്റി എതിർദിശയിൽ വന്ന മറ്റൊരു ട്രെയിനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മാൻഡ്രിഡിൽ നിന്ന് വെൽവയിലേക്ക് പോകുകയായിരുന്ന ട്രെയിനുമായാണ് കൂട്ടിയിടിച്ചത്. മലാഗയിൽ നിന്നുള്ള ട്രെയിൻ പുറപ്പെട്ട് പത്ത് മിനിറ്റിനുള്ളിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. പ്രദേശത്തെ രക്ഷാദൌത്യത്തിനായി സ്പാനിഷ് റെഡ് ക്രോസ് അംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. അഗാധമായ വേദനയുടെ രാത്രിയെന്ന് Spain പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് അനുശോചനം രേഖപ്പെടുത്തി. രണ്ട് ട്രെയിനുകളിലുമായി നാനൂറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നതെന്ന് സ്വകാര്യ റെയിൽ കമ്പനി ഇറിയോ വ്യക്തമാക്കി. അപകടത്തെ തുടർന്ന് മാൻഡ്രിഡിനും ആർഡിലൂഷ്യയ്ക്കും മധ്യേയുള്ള റെയിൽ സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം പുതുക്കിപ്പണിത ട്രാക്കിൽ അപകടമുണ്ടായത് വിചിത്രമാണെന്ന് ഗതാഗത മന്ത്രി ഓസ്കർ പുവേന്തെ വ്യക്തമാക്കി. അപകടത്തിൽ French president Emmanuel Macron, European commission മേധാവി ഉർസുല ഫോൺ ഡെർ ലെയൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. International desk, news Malayalam.